മുൻ M L A P V അൻവറിനെ പ്രതിയാക്കി മലപ്പുറം പോലീസ് രജിസ്റ്റർ ചെയ്ത ടെലിഫോൺ ചോർത്തൽ കേസിന്റെ അന്വേഷണത്തിൽ നിന്നും മലപ്പുറം പോലീസിനെ മാറ്റി. തൃശൂർ range D I G Harishankar I P എസിന്റെ മേൽനോട്ടത്തിൽ കോഴിക്കോട് സൈബർ ക്രൈം ഡിവൈഎസ്പി ബാലചന്ദ്രനാണ് അന്വേഷണ ചുമതല. കൊല്ലം സ്വദേശി വ്യവസായിയും പ്ലാന്ററുമായ മുരുകേഷ് നരേന്ദ്രന്റെ ഹർജിയിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് മലപ്പുറം പോലീസ് പി വി അൻവറിനെതിരെ നാലിന് കേസെടുത്തത്. മലപ്പുറം ഗസ്റ്റ് ഹൌസിൽ കഴിഞ്ഞ സെപ്റ്റംബർ ഒന്നാം തീയതി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പി വി അൻവർ താൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ അടക്കം പലരുടെയും ഫോൺ നമ്പർ ചോർത്തിയിട്ടുണ്ടെന്നും തെളിവുകൾ ശേഖരിക്കാനായി കുറെ പണം ചെലവാക്കിയെന്നും വെളിപ്പെടുത്തിയിരുന്നു. അൻവറിന്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ പരാതി നൽകിയതിനാൽ തന്റെ ഫോണും ചോർത്തിയിട്ടുണ്ടെന്നും പി വി അൻവറിനെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് മുരുകേഷ് നരേന്ദ്രൻ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയിൽ നടപടിയില്ലാത്തതോടെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. പി വി അൻവറിനെതിരെ കേസെടുക്കാനാവില്ലെന്നാണ് മലപ്പുറം ഡിവൈഎസ്പി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നത്. പരാതിക്കാരൻ തെളിവുകളൊന്നും ഹാജരാക്കിയില്ലെന്നും ഡിവൈഎസ്പി കോടതിയെ അറിയിച്ചിരുന്നു. ഈ അന്വേഷണ റിപ്പോർട്ട് തള്ളിയ ഹൈക്കോടതി വ്യക്തികളുടെ അനുമതിയില്ലാതെ ഭരണഘടന പൗരന് നൽകുന്ന മൗലികാവകാശമായ സ്വകാര്യത ലംഘിച്ച് നിയമവിരുദ്ധമായി ഫോൺ ചോർത്തിയത് കേസെടുക്കാവുന്ന ഗൗരവകരമായ കുറ്റകൃത്യമാണെന്ന് വ്യക്തമാക്കി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Anwar സമാന്തര പോലീസ് സംവിധാനമായി പ്രവർത്തിക്കുന്നു എന്ന ഗൗരവകരമായ നിരീക്ഷണവും ഹൈക്കോടതി കണ്ടെത്തി. തെളിവുകൾ ഹാജരാക്കേണ്ടത് പരാതിക്കാരന്റെ ചുമതലയല്ലെന്നും അത് കണ്ടെത്തേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഉത്തരവാദിത്തമാണെന്നുമാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ വ്യക്തമാക്കിയത്. ഫോൺ ചോർത്തലിൽ പി വി അൻവറിനെതിരെ ഒരു മാസത്തിനകം നടപടിയെടുക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിയാറിന് ഉത്തരവും നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരൻ മുരുകേഷ് നരേന്ദ്രനിൽ നിന്നും മൊഴിയെടുത്ത മലപ്പുറം പോലീസ് പി വി അൻവറിനെ പ്രതിയാക്കി ക്രൈം നമ്പർ തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായി കേസെടുക്കുകയായിരുന്നു. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് രണ്ടായിരം അറുപത്തിയാറ്, അറുപത്തിയാറ് ബി, നാൽപ്പത്തിമൂന്ന് എ, ടെലികമ്മ്യൂണിക്കേഷൻ ആക്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നാൽപ്പത്തിരണ്ട് രണ്ട് ബി എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. അൻവറിനെതിരെ കേസെടുക്കാനാവില്ലെന്ന മലപ്പുറം ഡിവൈഎസ്പി നൽകിയ റിപ്പോർട്ട് ഹൈക്കോടതി തള്ളിയ പശ്ചാത്തലത്തിലാണ് അന്വേഷണത്തിൽ നിന്ന് മലപ്പുറം ഡിവൈഎസ്പിയെ മാറ്റി തൃശൂർ റേഞ്ച് ഡിഐജിയുടെ മേൽനോട്ടത്തിൽ കോഴിക്കോട് സൈബർ ക്രൈം ഡിവൈഎസ്പിക്ക് ചുമതല കൈമാറിയത്. കോഴിക്കോട് സൈബർ ക്രൈം ഡിവൈഎസ്പി ബാലചന്ദ്രൻ പരാതിക്കാരൻ മുരുകേഷ് നരേന്ദ്രനിൽ നിന്നും വിശദമായ മൊഴിയെടുത്തു.
കേസ് എടുത്തിട്ടുണ്ടോ പോലീസ്? എഫ് I R ഇട്ടോ?
ഇപ്പൊ എഫ് I R ഇടുമെന്നാണ് പറഞ്ഞത്. ഞാൻ മൊഴി കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ മൊഴി കൊടുത്തിട്ട് അവർ എഫ് I R ഇടും. എഫ് I R ഇടുന്നുണ്ട്. ഹൈക്കോടതിന്റെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്.
അങ്ങയുടെ മാത്രം പരാതിയിലാണോ ഇത്? ഏഹ്, അതോ അ- അങ്ങ് ഈ ഏഹ്, പരാതിയിൽ മറ്റ് ഉദ്യോഗസ്ഥരുടെ ചോർത്തിയ ഒരു പൊതുവിഷയം കൂടെ അതിൽ പറഞ്ഞിട്ടുണ്ടോ?
ഇത് എന്റെ കാര്യം വെച്ചിട്ടാണ് ഞാൻ പോയത്. പക്ഷെ ഞാൻ ജനറലായിട്ട് എല്ലാവർക്കും അറിയാം, ഇങ്ങനെ പല ആൾക്കാരെയും ചോർക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയേണ്ട ആവശ്യമില്ല ആ കാര്യം.
പരാതി ഏഹ്, തെളിവ് നൽകിയില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം പോലീസ് നേരത്തെ പറഞ്ഞിട്ടാണ് അത് നിർത്തി?
ഇല്ല, അങ്ങനെ അന്ന് എന്നെ വിളിച്ചതും ഇല്ല. അങ്ങനെ അവർ അന്ന് അന്നത്തെ ഡി വൈ എസ് പി അത് അങ്ങ് ക്ലോസ് ചെയ്യുകയായിരുന്നു. ഞാൻ പരാതി അത് കൺസിഡർ ചെയ്തത് പോലും ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഹൈക്കോടതി പോയത്.
അങ്ങനെ ഒരു ഫോൺ ചോർത്തുന്നതിനുള്ള കാരണം എന്താ അൻവർ ചോർത്തുന്നത്?
ആര്? ഞാൻ അൻവറുമായിട്ട് ഒരുപാട്, എനിക്ക് ഒരുപാട് പ്ര- പ്രശ്നങ്ങളുണ്ട് അൻവറുമായിട്ട്. ഒരുപാട് അയാളുടെ ഇല്ലീഗൽ ആക്ടിവിറ്റീസിനെല്ലാം ഞാൻ പുറകെ പോയി ആ, ഓരോ ആർ ടി ഐ വെച്ചിട്ട്, ആ, അത് നിങ്ങൾക്ക് പലർക്കും അറിയാമല്ലോ അതിന്റെ ഇത് ഇത് അയാളുടെ ഇല്ലീഗൽ ആക്ടിവിറ്റീസിന് പുറകെ പോവാണ്. അപ്പൊ അയാൾ എനിക്ക് എൻ്റെ അടുക്ക ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ, ആ, അറിയാമല്ലോ, ഗുണ്ടാസിനയക്കലും അത് ഇതെല്ലാം ഒരു- ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് കേസ് എനിക്ക് എനിക്ക് എതിരായിട്ട് തന്നിട്ടുണ്ട്.
അൻവറിനെതിരെ നിയമപോരാട്ടം തുടരും.
എന്താ?
നിയമപോരാട്ടം തുടരും അൻവറിനെതിരെയുള്ള.
അത് തീർച്ചയായിട്ടും അത് അത് ഞാൻ വിടുന്നില്ല. ഞാൻ ഞാൻ എന്തറ്റം വരെ ഞാൻ പോകുന്നുണ്ട്. അൻവറിന്റെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് എക്സിക്യൂട്ട് ചെയ്യാനും അയാളുടെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് എല്ലാം എക്സ്പോസ് ചെയ്യാനായിട്ട്, അതിനൊരു സംശയമില്ല.
ഡിവൈഎസ്പി വിളിച്ചിട്ടാണോ അല്ലെങ്കിൽ നിങ്ങൾ സ്വമേധയാ മൊഴിയെടുക്കാൻ?
ഇല്ല, ഡിവൈഎസ്പി വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. അത് ഹൈ- ഇല്ല, അത് ആ, അത് ആർക്കാന്ന് എനിക്ക് അറിയത്തില്ല.
അന്വേഷണ ചുമതല ഡിവൈഎസ്പിക്കാണോ?
ഡിവൈഎസ്പി ആണ് എന്നെ വിളിച്ചത്. അത് ഹൈക്കോടതിന്റെ ഓർഡർ അനുസരിച്ചിട്ടാണ് ഇവര് ഇത് ചെയ്യുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.